നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വെന്റിലേറ്ററിൽ കിടക്കുന്ന പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്. ഒടുവിൽ വോട്ട് കിട്ടാനും വേണ്ടി വലിയ രീതിയിലുള്ള നാടകീയ രംഗങ്ങൾ നടത്തുകയാണ് മമതാ ബാനർജിയും ടീമും. എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ രീതിയിൽ ചില ഗിമിക്ക് പരിപാടികൾ ഉണ്ടാക്കി. ഇപ്പോഴിതാ മമതാ ബാനർജിയുടെ പരിക്കേറ്റ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചാരണം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ 4 വോട്ട് കിട്ടുന്നെങ്കിൽ അത് കളയണ്ട എന്ന രീതിയിലേക്കാണ് മമതാ ബാനർജിയും സംഘവും. ഇതിനോടകം തന്നെ സർവേ പോളുകളിലെല്ലാം പറയുന്നത് മമതാ ബാനർജിയുടെ തൃണമൂൽ ശരിക്കും വെള്ളം കുടിക്കും എന്ന രീതിയിൽ തന്നെയാണ്. അവിടെ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും BJPയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് പല മേഖലകളിലുമുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ അവർ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ തവണത്തെ ഒരു പ്രതീക്ഷയൊന്നും ഇത്തവണ വെക്കേണ്ട. കഴിഞ്ഞ തവണ പോലും BJP മുന്നേറ്റം നടത്തിയപ്പോൾ 23 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇക്കുറി ആ പ്രതീക്ഷ പോലും ഇല്ലാത്ത രീതിയിലേക്കാണ് തൃണമൂൽ കൂപ്പുകുത്തുന്നത്. രണ്ട് കാര്യങ്ങളാണത്. ഒന്ന്, കോൺഗ്രസിൻ്റെ സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റം ജോഡോ യാത്രയിലൂടെ ബംഗാളിൻ്റെ തെരുവോരങ്ങളിൽ നടന്നപ്പോൾ അതിനെ എല്ലാ രീതിയിലും ഇടതുമുന്നണി കൂടി വരവേറ്റു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയ്ക്ക് വലിയ രീതിയിലുള്ള ബഹുജന പിന്തുണയായിരുന്നു കിട്ടിയിരുന്നത്. എല്ലാ മതസ്ഥരും എല്ലാ രീതിയിലുള്ള ജനങ്ങളും പക്ഷഭേദം കൂടാതെ തന്നെ അതിനുവേണ്ടി അണിനിരുന്നത് മമതാ ബാനർജിയെ വെട്ടിലാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ജനകീയ നേതാക്കളെ മമതാ ബാനർജി കൈകാര്യം ചെയ്യുന്ന വിധമാണ്. മഹുവ മൊയ്ത്രയെ തൃണമൂൽ കോൺഗ്രസ് ആവശ്യത്തിന് പരിഗണന കൊടുക്കാതെ അവരെ ചവിട്ടിത്താഴ്ത്തുന്ന രീതിയാണ് മമതാ ബാനർജി ഇക്കാലം അത്രയും അവലംബിച്ചത്. അതിനുകൂടി ജനം മറുപടി നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു തിരിച്ചടിയോടുകൂടിയായിരിക്കും മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ പതനം പൂർണ്ണമാവുക എന്നാണ് പറയപ്പെടുന്നത്. 2009-ലാണ് ഇടതുപക്ഷത്തിനെ കവച്ചു വെച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും മുന്നേറ്റം നടത്തിയത്. അന്ന് കോൺഗ്രസ് വേണമായിരുന്നു ഇടതുപക്ഷത്തിന്റെ കിരാത ഭരണത്തെ അവസാനിപ്പിച്ചു കൊടുക്കാൻ. എന്നാൽ ആവശ്യം കഴിഞ്ഞപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ കറിവേപ്പില പോലെ ഉപേക്ഷിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പോഴും മറക്കാനാവാത്ത സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചർച്ച നടത്തിയപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് ഒരു രീതിയിലും പിന്തുണ കൊടുക്കരുത് എന്ന് അധീർ രഞ്ജനോട് ബംഗാൾ ഘടകം കിണഞ്ഞപേക്ഷിച്ചു. ഒടുവിൽ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തിരിക്കുന്നു. അതായത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയപരമായ നിലപാടിൽ തൃണമൂൽ കോൺഗ്രസിന് ഒരു സ്ഥാനവുമില്ല എന്നുള്ളത് ഉറക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസികളിൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് അധീർ രഞ്ജന് കാണാപ്പാഠമാണ്. അവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദാര്യം വേണ്ടേ വേണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു.